അങ്ങനെ നമ്മൾ സി എൻ ജി ബൈക്ക് എടുത്തിട്ട് ബജാജ് ഫ്രീഡം വണ്ടി എടുത്തിട്ട് നമ്മൾ താണ്ട ഫസ്റ്റ് തിരുമല കോവിലെത്തിയിരിക്കുകയാണ്. ഇതാണ് തിരുമല കോവിലിൻ്റെ ഫ്രണ്ട് വശം. പുഷ്പ പടത്തിലെ പാട്ട് രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുക തിരുമലക്കോവിൽ. ഇവിടെ നിന്ന് നമ്മളൊരു ചായയൊക്കെ കുടിച്ച് പയ്യെ തിരുമലക്കോവിലൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഫ്രണ്ട് വശം രണ്ട് വഴിയുണ്ട് ഇതുവഴി. ഒന്ന് ഈ ഫ്രണ്ട് ഈ കാണുന്ന വഴി കൂടി നമുക്ക് ബൈക്ക് ഓടിച്ച് മേളിൽ ചെല്ലാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേളിൽ ചെന്നെത്താം. നമുക്ക് പറ്റിയ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിൽ പോകാം. നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ താണ്ട ഇതിൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് എൻട്രൻസിലോട്ട് എത്തുമ്പോഴത്തേക്കിന് ഇവിടുന്ന് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു പാസ് തരും, ഈ ടൂ വീലർ മേളിൽ പോകാനുള്ള. ബാക്കിയുള്ള വണ്ടിയുടെ ചാർജ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ടൂ വീലറിന് ഇരുപത് രൂപയാണ് ഇവിടെ ഒരു വണ്ടി പോകുന്നതിന്. നമ്മൾ അതും പേടിച്ചുകൊണ്ട് പയ്യെ മുന്നോട്ട് പോകാം. താഴെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ മല താഴെ നമ്മൾ മലയുടെ മുകളിൽ ചെല്ലുമ്പോഴത്തേക്കിന് അടിപൊളി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നമുക്ക് ആ നിങ്ങൾ പോവാത്തവർ ഒരു വട്ടമെങ്കിലും ഇവിടെ പോയിരിക്കുന്നത് നല്ലൊരു കാര്യം കേട്ടോ. ആസ്വദിക്കാൻ പറ്റും നമുക്ക്. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല മഞ്ഞ്, മൂടൽ മഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഈ കാണുന്ന വഴി കയറി അങ്ങ് മേളിൽ ചെല്ലണം. വളഞ്ഞും പുളഞ്ഞും കിടക്കുക. ഈ വഴി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ നല്ല, നമ്മൾ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്യാനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സൈറ്റാണ്. പക്ഷേ അമ്പലത്തിൻ്റെ മേളിൽ ക്യാമറയൊന്നും അലൗഡല്ല. മൊബൈലിനകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അമ്പലത്തിൻ്റെ ഏറ്റവും മേളത്തെ സ്റ്റെപ്പ് കയറി മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും അലൗഡല്ല. അതുകൊണ്ട് ഈ വഴിയുണ്ട് പോകുമ്പോൾ തന്നെ ആ മേഘങ്ങൾ കാണുമ്പോൾ അറിയാം മഞ്ഞ് മൂടി കിടക്കുക അവിടെ, മൂടൽ മഞ്ഞ്. ക്യാമറയ്ക്കകത്ത് എത്ര വിസിബിളാവുന്നെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ സൈഡൊക്കെ കണ്ടോ, നമ്മൾ വന്ന വഴിയായി, ഞങ്ങൾ അച്ചൻകോവിൽ വഴി വന്ന വഴിയാണ് ആ കാണുന്നതൊക്കെ. അതുവഴി അത് ആ താഴെ ആ കുളത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ വഴിയുണ്ട്, റോഡുണ്ട്. ഈ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാതെയാണ്. ആ വഴി കയറിയാണ് നമ്മൾ വന്നത്. ഇവിടെയൊക്കെ നിർത്തി ഫോട്ടോയും വീഡിയോയും റീലും ഒക്കെ എടുക്കാം. അതായത് അടിപൊളി ഒരു വളവ്. ഇവിടെയൊക്കെ സൂക്ഷിച്ച് കയറി പോകണം. ഈ വളവ് കഴിഞ്ഞ് കുറേ കൂടി ഓടി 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 നമ്മൾ എത്തുമ്പോഴത്തേക്കിന് മുകളിലെത്തും. അപ്പോൾ വളവും തിരിവൊക്കെ നമുക്ക് കുറച്ച് സ്പീഡിലങ്ങ് കയറിയിട്ട് വരാം. പാറകൾ വെട്ടി പണ്ട് പണ്ടാര് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല ഈ റോഡൊക്കെ. ഈ പാറ വലിയ പാറയുടെ ഇടയിൽ കൂടി വെട്ടിയാണ് ഈ റോഡൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സൈഡിൽ നമ്മൾ വന്ന് കയറിയ സൈഡിൻ്റെ ഇപ്പുറത്തു നിന്നൊക്കെ പാറ വെട്ടിയുള്ള റോഡാണ്. ഞാൻ ഇച്ചിരി സ്പീഡിലങ്ങ് ഓടിച്ച് വിടുവാണ്, വീഡിയോ ലാഗാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല സീനറിയാണ് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ആയിട്ടുള്ള. ഈ വളവ് തിരിഞ്ഞ് കയറി വരുന്നവർ ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് വരിക, വേറെ വണ്ടി വരും. നമ്മൾ കണ്ട് അങ്ങനെ അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മൾ നേരത്തെ നിന്ന സ്ഥലം, ആദ്യമേ നിന്ന സ്ഥലം.
ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് thenkasi ഭാഗവും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അച്ചൻകോവിൽ സൈഡും ഒക്കെ ആയിട്ട് വരും. അതുകൊണ്ട് അമ്പലത്തിൻ്റെ നമ്മൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വണ്ടി വെച്ച് പയ്യെ അകത്തോട്ട് കയറണം. ഇവിടുന്ന് ആദ്യമായിട്ട് വരുന്ന ഞങ്ങളാദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വന്നപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് കണ്ട് കയറി പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ പയ്യെ കണ്ട ഫോണെടുത്ത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ നോക്കി നോക്കി പോവുക. ഒരു എന്ത് പറയാന്ന് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ കണ്ട സ്റ്റെപ്പൊക്കെ കയറി. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് കവാടം. ആ കണ്ടിരുന്ന സ്റ്റെപ്പ് കയറി നമ്മളങ്ങോട്ട് വരാൻ നേരത്ത് ആദ്യം കാണുന്ന ഇതാ ഒരു ചെറിയൊരു ആൽമരമുണ്ട്, അവിടെ ഒരു കടയുണ്ട്. പിന്നെ ദാണ്ടെ ഈ ദാണ്ടെ ഈ ആൽമരം ആൽമരം കഴിഞ്ഞ് ഈ ഈ സൈഡിൽ കൂടി നമ്മൾ ഈ നടന്നു പോയി അവിടെ ആ കാണുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ്. ഏ അതുവഴി കയറിയാണ് അമ്പലത്തിനകത്തോട്ട് കയറുന്നത്. പിന്നെ ഇവിടെ ക്യാമറ അലോഡല്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, തമിഴിലാണ്. നമുക്ക് തമിഴ് അറിയത്തില്ല, നമ്മൾ പടം വെച്ച് ഊഹിച്ചതാണ്. അവിടെ ക്യാമറ അമ്പലത്തിനകത്ത് ഈ സ്റ്റെപ്പ് കയറി ഇതിനകത്തൊന്നും എനിക്ക് തോന്നുന്നു ഈ ഫോട്ടോഷൂട്ട് ഈ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ക്യാമറ അലോഡല്ല. പിന്നെ മൊബൈലിനകത്തൊക്കെ ഇവിടെ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരുപാട് ഫോട്ടോ ആൾക്കാരൊക്കെ വന്ന് സ്വാമിയാരാണ്. ഞങ്ങൾ പോയ സമയത്ത് സ്വാമിയാർ ഇഷ്ടം പോലെ പേരുണ്ട്. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് ഞാൻ ആദ്യമേ തുടക്കത്തിൽ കാണിച്ചതാണ്. ആ അവിടുന്ന് നമ്മൾ കാണുന്ന സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ സ്റ്റെപ്പ് കയറി താണ്ട ഇവിടാണ് വന്നെത്തുന്നത്. അമ്പലം അടച്ചിട്ടേക്കാണ്. ഞങ്ങളിപ്പം ഒരു നാലര ഒക്കെ ആയപ്പോഴത്തേക്കിനാണ് അമ്പലത്തിൻ്റെ അടുത്ത് എത്തി. അമ്പലം തുറക്കാറായതേ ഉള്ളൂ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പം ഭയങ്കര സീനറി കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ ഞങ്ങളിവിടെ എല്ലാം കറങ്ങി തിരിഞ്ഞ് വന്ന് നോക്കിയത് വേറൊന്നുമല്ല, പുഷ്പ ഷൂട്ട് ചെയ്തത് ആ പാട്ട് രംഗത്തിൽ ഷൂട്ട് ചെയ്ത് എവിടാ നോക്കുക, എത്തിയൊക്കെ കിടന്ന് നോക്കുന്നു. നീളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആണ്ട് ഇതിൻ്റെ ഇവിടെ എല്ലാം ആൾക്കാർ ഇരിപ്പുണ്ട്, അമ്പലം തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ആ കാണുന്ന പാറ ഉണ്ടോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ മൊത്തത്തിൽ ഒന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് സന്ധ്യയായാലും ഇവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. രാവിലെയൊക്കെ വരുന്നവർ നല്ല രീതിക്ക് ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യും. ഇനിയിപ്പോൾ എത്ര ധൃതി ഉണ്ടെന്ന് പറഞ്ഞ് വന്നാലും നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് ഇരുന്ന് പോവും. അതേ കണക്കാണ് ഇവിടെ. എന്ന് വെച്ചാൽ തണുത്ത കാറ്റ്, മൂടൽ മഞ്ഞ്, കാണാൻ സീനറി, ഒരു ശാന്തമായൊരു മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റിയൊരു സൈറ്റ്.
നമ്മളെ കൊല്ലത്തുള്ളവരാണ്, കൊല്ലത്ത് ഇതിന് അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിനോ അല്ലെങ്കിൽ ഒരു എൺപത് കിലോമീറ്ററിനോ പോട്ട്, നൂറ് കിലോമീറ്റർ ആയാലും കുഴപ്പമില്ല, ഉള്ളവരാണെങ്കിൽ നിങ്ങളിവിടെ ദൂ ആ കാണുന്ന വഴി കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഉള്ള നമ്മൾ ഇത്രയും കിലോമീറ്ററിനോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിക്കോട്ടെ ഉള്ളവരാണെങ്കിൽ ഇവിടേക്ക് ഒന്ന് വന്ന് കാണണം കേട്ടോ. നമ്മൾ കണ്ട ആ കാണുന്ന ആ വഴി കൂടിയൊക്കെ കയറിയാണ് ഇതുവഴി കറങ്ങിയാണ് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി എത്തിയത്. അത് ആ ചൂണ്ടിക്കാണിച്ച വഴി നമ്മൾ വന്ന വഴി, ബൈക്കിൽ വന്നത് അച്ചൻകോവിൽ പോയി കറങ്ങി വന്ന വഴിയാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കിട്ടിയതാട്ടോ. ഈ ആനയും ഈ ഫ്രണ്ടിലത്തെ കൊത്തുപണികളും ആൾക്കാരെല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്നിട്ടുണ്ട്, തെലുങ്കൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അതാ മനസ്സിലായത്, കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു ഓരോന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നത് സ്ഥിതിക്ക് എല്ലാം കണ്ടപ്പോഴത്തേക്കിന് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരിതായിപ്പോയി. പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങ് പോകുന്നത്. എന്തെങ്കിലും വീഡിയോയ്ക്ക് പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഈ അമ്പലത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ അതിശയിച്ചു പോയൊരു കാര്യം, വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേനായിരുന്നു. ഈ അമ്പലത്തിനകത്ത് ഞാൻ ആദ്യമേ കാണിച്ച ആ എൻട്രൻസ് വഴി കയറി വരുമ്പോൾ ഈ അമ്പലത്തിനകത്ത് ഒരുപാട് തൂണുകൾ നിൽപ്പുണ്ട്. ഏ ആ തൂണുകളിനകത്ത് പണ്ട് കൊത്തി വെച്ചതാ, പഴയ ഒരേ കണക്ക് ഇത് എങ്ങനെ ചെയ്ത് എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും പല ടീമുകളും ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന പല ടീമുകളും ഇപ്പോഴും അതിനെപ്പറ്റി തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ചെയ്തു, അന്നത്തെ കാലത്ത് മിഷനറീസ് ഒന്നും ഇല്ലാതെ ഇത്രയും പെർഫെക്ഷനായിട്ട് കൊത്തി വെച്ചതൊക്കെ എങ്ങനെയാന്ന്. പിന്നെ അത് കൂടാതെ ഈ അമ്പലത്തിൻ്റെ അകത്ത് കയറി ആ തൂണ് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറാൻ നേരത്ത് അവിടെ ഒരു വാതിലുണ്ട്. ആ വാതിലിൻ്റെ അവിടെ നല്ല കാറ്റടിക്കും. ആ കാറ്റ് എവിടെ നിന്ന് വരുന്നെന്ന് പോലും അറിയത്തില്ല. അവിടെ ഒരു ഫാൻ പോലും വെച്ചിട്ടില്ല. പക്ഷേ അവിടെ ഒരു ഞാൻ അവിടെ നിന്ന് കറങ്ങി നോക്കി ഏത് വഴിയാണ് കാറ്റ് വരുന്നതെന്ന്, എങ്ങനെ വരുന്നു എന്നുള്ളത് കാര്യം അറിയത്തില്ല. ആ വാതിലങ്ങോട്ട് എത്തുമ്പോൾ നല്ല കാറ്റാണ്, പക്ഷെ അവിടെ എങ്ങും ഫാൻ വെച്ചിട്ടില്ല. അതിൻ്റെ ടെക്നിക്ക് എന്തുവാന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ ഇവിടെയും ഇതാ ഈ കാണുന്നതൊക്കെ ഒരു അമ്പലത്തിൽ നമ്മൾ വേറെ ദേവിയുടെയൊക്കെ ഇപ്പം വിഗ്രഹങ്ങളും ഇതൊക്കെ വെച്ചിട്ടുള്ള ഇവിടെയും ആരാധനയൊക്കെ നടക്കുന്നുള്ള സ്ഥലമാണ്. ഇതിനകത്തും കയറാം, പക്ഷേ ഇതിനകത്തൊന്നും മൊബൈലൊന്നും കൊണ്ട് കയറാൻ, വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ വന്ന സമയമായി വരുന്നു, അമ്പലം തുറക്കാനുള്ള സമയമായി വരുന്നു. ഇവിടെ റെസ്റ്റ് റൂമുണ്ട്, വാഷ് റൂമുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ കുളിച്ച് റെഡിയായിട്ടൊക്കെ നിൽക്കാം, കുളിക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനെയുള്ള എല്ലാ ഇതുമുണ്ട്. പിന്നെ ഇതാണ്ട് ഈ ഈ കാണുന്ന ഈ സ്റ്റെപ്പ് കണ്ടോ? ഈ സ്റ്റെപ്പിൻ്റെ സൈഡിലെല്ലാം പഴയ കണക്ക് കൊത്തി വെച്ചേക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെയൊക്കെ, ആ സൈഡിലൊക്കെ. പിന്നെ ഇതാണ് അമ്പലത്തിൻ്റെ കുളം. ഈ വലിയ മലമുകളിൽ പാറ തുരന്ന് ചെയ്തേക്കുന്നൊരു കുളമാണ്. കുളം അത്യാവശ്യം കുളമായി കിടക്കുകയാണ്. ഏഹ് പൊരിയും പൂവെല്ലാം കൊണ്ടിട്ട്. പക്ഷെ വലിയ കുളമാണ് കേട്ടോ, അടിപൊളി കുളമെന്ന് വെച്ചാൽ അടിപൊളി കുളം. നമുക്കൊരു സേവ് the ഡേറ്റോ ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയ സൈറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ എന്താണ്ട് ഇവനെ നമ്മൾ താഴേന്ന് കണ്ടതാണ്. ഏഹ് അപ്പം സേവ് the ഡേറ്റും ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു കുളമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കിവിടെ ക്യാമറയും ഒന്നും കൊണ്ട് കയറാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. കൊണ്ട് കയറാൻ പറ്റുമെന്ന് പറ്റത്തില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരും ഇതുവരെ ക്യാമറയായിട്ട് വന്ന് ഫോട്ടോയൊന്നും എടുക്കുന്നതോ ഷൂട്ട് ചെയ്യുന്നതൊന്നും ഞാൻ നിലവിൽ കണ്ടില്ല ഞങ്ങൾ വന്ന സ്ഥിതിക്ക്. പക്ഷേ കുളമൊക്കെ അടിപൊളി കുളം കേട്ടോ, വലിയ കുളമാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സൈറ്റാന്ന് വെച്ചാൽ പറ്റിയ സൈറ്റായിരുന്നു. പിന്നെ ഇവിടുന്ന് കറങ്ങി കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾ അവിടുന്ന് ആ കുളം കഴിഞ്ഞ് കറങ്ങി വരാൻ വരുമ്പോഴത്തേക്കിന് ദാണ്ട നമ്മളാ കയറി വന്ന സ്ഥലത്തെത്തും. ഇവിടെ ദാണ്ട ആ കയറി വന്ന വഴിയാണിത്. ആ ആദ്യം കണ്ട ഇത് ഗണപതി ഗണപതിയാണ് ഇവിടെ ഉള്ളത്. നമ്മളതിൻ്റെ അടുത്തെത്തി. അപ്പോൾ ദാണ്ട ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടെ കുറച്ച് ടേബിളുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ വന്നിരിക്കാം. അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റടിക്കും. ഈ കാണുന്ന വഴി കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ കുളത്തിൻ്റെ അകത്ത് കയറാം. കുളം ആ കാല് നനയ്ക്കാനുള്ള അങ്ങോട്ട് കയറ്റി വിടുമെന്ന് അറിയത്തില്ല, ഞങ്ങൾ പോയി നോക്കിയിട്ടുമില്ല. ഇനി ഒരു ദിവസവും കൂടി, ഇനി ഒരു വട്ടം കൂടി ഇവിടെ പോകണമെന്നുണ്ട്. അത് തീർച്ചയായിട്ടും പോയിരിക്കും. കാരണം ഒരു തവണ ഈ അമ്പലത്തിൽ വന്നവർ പിന്നെയും വരും, ഏ വരാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ ഒരു സ്ഥലം എന്താ നമ്മളെ മാടി വിളിക്കും അങ്ങോട്ട്. ഞങ്ങളിവിടെ വന്ന് നാല് നാല് മണിയാ നാലര നാല് ആ നാലര ആ ടൈമിൽ വന്ന ഞങ്ങളാ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ഇരുട്ടി. ഏ കാണാനുമുണ്ട്. താണ്ടേ അവള് ഈ ശാലിനി അവിടെ കയറി നിൽക്കുക. അപ്പം ഇവിടെ തന്നെ നല്ല കാറ്റുമുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ നോക്കി കഴിഞ്ഞാൽ നല്ല സീനറിയാണ്. നോക്കിക്കോ, അതുണ്ടോ അങ്ങ് ദൂരെയൊക്കെ നല്ല കണ്ണെത്താ ദൂരത്ത് ഓരോ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. എനിക്ക് ഇതിനെ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല, അവിടെ thenkasiയാണോ thenmalaയാണോ അല്ലെങ്കിൽ തമിഴ്നാടാണോ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയത്തില്ല. പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയൊരു സൈറ്റാണ് നമുക്ക്.